ഹലോ, അപ്പം നിറയ്ക്കുന്ന കുറച്ച് കിണ്ണം കാച്ചി അപ്ഡേറ്റ് ആയിട്ടാണ് എന്നെ പക്ഷേ ആദ്യം എടുക്കാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ ലാലേട്ടൻ കാന്താര സിനിമയുടെ സെക്കൻഡ് പാർട്ടിൽ വരാൻ പോവുകയാണ്. അതും നമ്മുടെ കാന്താര സിനിമയിലെ ഋഷഭ് ഷെട്ടീൻ്റെ അച്ഛൻ്റെ റോളിലാണ് വരാൻ പോകുന്നത്. ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ഇതൊരു വലിയൊരു എക്സ്പെൻസുള്ള ഒരു ബഡ്ജറ്റ് ആയിരിക്കും സിനിമയിൽ വരാൻ പോകുന്നത് ഇതുവരെ വന്നതിൽ. അതുപോലെ തന്നെ സിനിമേൻ്റെ സെറ്റാണെങ്കിലും ഇതുവരെയായിട്ട് ഇന്ത്യയിൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടാണ് സിനിമയുടെ സെറ്റും ബിൽഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമ്മറിനാണ് സിനിമ റിലീസും പ്ലാൻ ചെയ്യുന്നത്. സിനിമേൻ്റെ ഹൊമ്പാല ഫിലിംസ് ഒഫീഷ്യലായിട്ട് ഈ ഒരു അപ്ഡേറ്റ് ഉടൻ തന്നെ കൺഫർമേഷൻ ചെയ്യുന്നതായിരിക്കും പുതിയൊരു പോസ്റ്ററിലൂടെ, നമ്മുടെ ലാലേട്ടൻ ഓൺ ബോർഡ് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് നമ്മുടെ ഹൊമ്പാല ഫിലിംസിൻ്റെ കാന്താര എന്ന് പറഞ്ഞ സിനിമ സെക്കൻഡ് പാർട്ടിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട്. എത്ര പേരാണ് സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഖാലിദ് റഹ്മാൻ്റെ വരാനിരിക്കുന്ന സിനിമയാണ്, അല്ലെങ്കിൽ നമ്മുടെ തല്ലുമാല ടീമിൻ്റെ ഇനി വരാനിരിക്കുന്ന സിനിമയാണ് നമ്മുടെ ലൂക്ക് മാൻ, അതുപോലെ തന്നെ നമ്മുടെ naslen എന്നിവരൊക്കെ അഭിനയിച്ച ഒരു ബോക്സിംഗ് സിനിമ. സിനിമേൻ്റെ ടൈറ്റിൽ ലുക്ക് നാളെ വൈകുന്നേരം ആറ് മണിയോടെ പുറത്തിറങ്ങുന്നതായിരിക്കും. ഇതാ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്ലാൻ ബി പ്രൊഡക്ഷൻ കമ്പനി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിരിക്കുകയാണ് പുതിയൊരു പോസ്റ്ററിലൂടെ. ടൈറ്റിൽ റിവീൽ നാളെ വൈകുന്നേരം ആറ് മണിക്ക് ഉണ്ടാവുമെന്ന്. എന്തെങ്കിലും കാത്തിരിക്കാം നമുക്ക് ആ ഒരു ഒഫീഷ്യൽ ടൈറ്റിൽ റിവീലിനായിട്ട്. അടുത്ത അപ്ഡേറ്റ് നമ്മുടെ kunchackoboban അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ എന്നിവരൊക്കെ അഭിനയിച്ച നമ്മുടെ ബോഗൻ വില്ല എന്ന് പറഞ്ഞ സിനിമേൻ്റെ അപ്ഡേറ്റ് ആണ്. സിനിമേൻ്റെ ഓവർസീസ് ബിസിനസ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഫാസ്റ്റ് ഫിലിംസ് ആയിട്ടായിരിക്കും ബിസിനസ് ഡീൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിനിമയ്ക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഫസ്റ്റ് സിംഗിളിൻ്റെ ഭാഗത്ത് നിന്നൊരു പണി കിട്ടിയിട്ടുണ്ട്. മലബാർ ചർച്ച് ഈ സ്തുതി എന്ന് പറഞ്ഞ വേർഡ് ഈ ഒരു പാട്ടിൽ പലയിടങ്ങളിലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലൊരു പാട്ടിൽ അവരൊരു ഫയൽ അഗെയിൻസ്റ്റ് ആയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സ്തുതി എന്ന് പറഞ്ഞ ഒരു വിശ്വാസപരമായ ഒരു വേർഡാണ്, അത് ഈ ഒരു പടത്തിലെ പാട്ടിൽ പല രീതിയിൽ മോശമായി ഉപയോഗിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ക്രിസ്ത്യൻ വിശ്വാസത്തിന് എതിരായിട്ടാണ് ഈ ഒരു സോങ് വന്നതെന്നും അവർ ഫയൽ അഗെയിൻസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ഈ ഒരു ഫയൽ അഗെയിൻസ്റ്റ് ആയത് എവിടെ വരെ പോകുമെന്ന്. നമ്മുടെ കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയിൽ നമ്മുടെ മുജീബ് മജീദിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കൊക്കെ നമുക്ക് പറയണ്ടല്ലോ. അത്യാവശ്യം നല്ല മനോഹരമായിട്ടാണ് ആ ഒരു പടത്തിൽ അദ്ദേഹം മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് അദ്ദേഹം തന്നെ നമ്മുടെ ആസിഫ് അലീൻ്റെ ഇനി വരാനിരിക്കുന്ന ജോഫിൻ ടി ചാക്കോ ഡയറക്ഷനിൽ വരാനിരിക്കുന്ന സിനിമയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് നമ്മുടെ രേഖാ ചിത്രത്തിലും. കാത്തിരിക്കാം നമുക്ക് പടത്തിൻ്റെയും സോങ്സ് അടിപൊളിയാവുമെന്ന്. നമ്മുടെ അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമ അങ്ങനെ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഞാൻ ഈ സിനിമേൻ്റെ ഓരോ ദിവസവും കളക്ഷൻ അപ്ഡേറ്റ് പറയുമ്പോൾ സിനിമയുടെ ഒഫീഷ്യൽ പോസ്റ്റർ ഉടൻ വരും ഉടൻ വരും എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ വന്നിരിക്കുകയാണ്. പറഞ്ഞ പോലെ തന്നെ ഒരു കിണ്ണം കാച്ചി ബ്ലോക്ക് ബസ്റ്റർ പോസ്റ്ററായിട്ട് നൂറ് കോടി കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മുടെ ജിതിൻലാലിൻ്റെ ഏറ്റവും വലിയൊരു ഓണ സമ്മാനം തന്നെയായിരിക്കും ഈ ത്രീ ഡി സിനിമ. ഓൾമോസ്റ്റ് സിനിമേൻ്റെ പ്രിൻ്റ് തിരുവനന്തപുരത്തെ ഏതോ തിയേറ്ററുകളിൽ കോപ്പി അടിച്ചു, അങ്ങനെ തിയേറ്ററിൽ നിന്ന് നേരെ ടെലിഗ്രാം വഴി ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്തു, അപ്ലോഡ് ചെയ്തിട്ട് അങ്ങനെ പല പ്രശ്നങ്ങൾ വന്നിട്ട് പോലും സിനിമ പ്രേക്ഷകർ തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഈ ഒരു നൂറ് കോടി പോസ്റ്റർ.
നമ്മുടെ കാർത്തി, അരവിന്ദ് സ്വാമി എന്നിവരൊക്കെ അഭിനയിച്ച മെഴുകൻ സിനിമേന്റെ പതിനെട്ട് മിനിറ്റ് ട്രിം ഔട്ട് ചെയ്തിരിക്കുകയാണ് സിനിമേന്റെ പുതിയ വേർഷനിൽ നിന്ന് ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്ന. ഓൾമോസ്റ്റ് കേരളത്തിൽ നിന്ന് സിനിമ വാനിഷ് ഔട്ട് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പടം മാക്സിമം കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഓൾമോസ്റ്റ് മുപ്പത്തിയേഴ് ലക്ഷത്തിനടുത്തെങ്ങാണ്ടാണ് സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിയപ്പോൾ കണ്ടത്. കാത്തിരിക്കാം നമുക്ക് മെഴുകൻ സിനിമേന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട്. നമ്മുടെ കൺവിൻസിങ് സ്റ്റാർ എന്നൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ നമ്മുടെ സുരേഷ് കൃഷ്ണന്റെ പുതിയ പടത്തിന്റെ ഒരു പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ആഷിഖ് അബുവിന്റെ ഇനി വരാനിരിക്കുന്ന സിനിമയാണ് നമ്മുടെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ ഭാഗം നിന്ന് ഇപ്പോൾ ഒരു ക്യാരക്ടർ പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുകയാണ്. ഡോക്ടർ ലാസർ എന്നൊരു ക്യാരക്ടർ ആയിരിക്കും അദ്ദേഹം ഈ ഒരു സിനിമയിൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സുരേഷ് കൃഷ്ണ. കാത്തിരിക്കാം നമുക്ക് അദ്ദേഹത്തിന്റെ റൈഫിൾ ക്ലബ്ബ് എന്ന സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട്. അടുത്ത അപ്ഡേറ്റ് നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ വേട്ടയാൻ സിനിമയുടെ ട്രെയിലർ ഒക്ടോബർ രണ്ടിനാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ. നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, മഞ്ജു വാര്യർ, അതുപോലെ തന്നെ ഋതിക സിംഗ്, റാണ ദഗുപതി, അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, വലിയൊരു കാസ്റ്റുള്ള സിനിമയാണ്. ലൈക്ക പ്രൊഡക്ഷന്റെ ബാനറിൽ നിർമ്മിക്കുന്നത് നമ്മുടെ വേട്ടയൻ എന്ന് പറഞ്ഞ സിനിമ. ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് ഒക്കെ അനിരുദ്ധാണ്. ടി ജെ ഗണുവാലാണ് ഡയറക്ഷൻ ചെയ്യുന്നത് നമ്മുടെ ജയ് ഭീം സിനിമേന്റെ. ഒക്ടോബർ പത്തിനാണ് സിനിമ തിയേറ്റർ റിലീസിന് വരുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് സിനിമേന്റെ കിണ്ണം കാച്ചി ട്രെയിലറിനായിട്ട്. കൂടുതൽ സിനിമ അപ്ഡേറ്റ്സ് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS ഒരു ചാനൽ.